കൊടുമ്പ് പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പദയാത്ര നടത്തി.
പദയാത്ര KPCC secretary K A തുളസി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അതിദാരിദ്ര്യർ ഇല്ല എന്നുള്ള പ്രഖ്യാപനം നടത്തിയ സർക്കാർ ഈ നാട്ടിന്റെ മുക്കിലും മൂലയിലും ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരനെ കണ്ണു തുറന്ന് കാണാനുള്ള ശേഷിയോ ശക്തിയോ മനസ്സോ അവർക്കില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ഉൾ മേഖലകളിലേക്ക് നമ്മൾ കടന്നുപോയാൽ ജോലിയില്ലാതെ, കൂലിയില്ലാതെ, വരുമാനമില്ലാതെ, ഒരു കിലോ അരി പോലും വാങ്ങിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളെ, ലക്ഷക്കണക്കിന് ജനങ്ങളെ ഈ കേരള സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ മുക്കിലും മൂലയിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അവരെ ഒന്നും കണ്ണു തുറന്ന് കാണാതെയാണ് ഇന്നലെ ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ഭാസ്കരൻ മാസ്റ്റർ ക്യാപ്റ്റനും block vice president T Chathu vice ക്യാപ്റ്റനും പദയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ഏറ്റവും നല്ല വികസനമാണ് കേരളം എന്ന് പറയുമ്പോൾ ഈ കനാൽ കരിപ്പാലി റോഡ്, ആ കരിപ്പാലി ആ ഭാഗത്തൊന്നും ചാത്തുവിന്റെ അച്ഛന്റെ സ്വത്തൊന്നുമില്ല. ആ റോഡ് 10 വർഷം മുമ്പ് ബ്ലോക്കിലെ ഗ്രാമസഭയിലും മന്ത്രിയെ നേരിട്ട് പോലും കൊടുത്തിട്ട്, പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും ഉണ്ടായി. കനാൽ കരിപ്പാലി, പൂജാനഗർ, ഭഗവതി നഗർ, ലക്ഷം വീട് കോളനി, രണ്ട് ഫേമസ് അമ്പലങ്ങൾ, ഇതൊക്കെ കടന്നു. അതുകൂടാതെ പോളിടെക്നിക്, ശിവക്ഷേത്രം, വർഷത്തിലൊരിക്കൽ തുറക്കാറുള്ള പുളിയിൽ ഭഗവതി ക്ഷേത്രം, അതിലേക്ക് പോകുന്ന റോഡാണ് തൊട്ട് മന്ത്രിയുടെ ഭാഗത്ത് പോകുന്ന റോഡൊക്കെ ക്ലീനാക്കി. അത് 14-ാം വാർഡ് എന്നൊരു മെമ്പറുടെ ഒരു തുണ്ട് ബാക്കിയുള്ളത് കൊണ്ട് മത്സരിച്ച് തരാതിരിക്കുകയാണെന്നും ഇത് മാറ്റിക്കളിച്ചതും ആരാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ നാരായണൻകുട്ടി, സി സുകുമാരൻ, എസ് കുട്ടിക്കൃഷ്ണൻ, രതീഷ് തസ്രാക്ക്, മനു കല്ലിങ്കൽ, കെ ഭരതരാജൻ എന്നിവർ പ്രസംഗിച്ചു.